ശബരിമലയിൽ വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണം എന്നുള്ള ആവശ്യം ഉയരുകയാണ്. എൻ ജി ഒ സംഘ് ഇതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ വെച്ചിട്ടുണ്ട്.
വിവിധ വകുപ്പുകളിലായി ആയിരക്കണക്കിന് ജീവനക്കാരാണ് ശബരിമലയിൽ ജോലി ചെയ്യുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ജീവനക്കാർക്കാർക്കും വോട്ട് ചെയ്യാൻ സാധിക്കില്ല. ഈ സാഹചര്യം അവകാശ നിഷേധനമാണെന്നും ശബരിമലയിൽ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്ക് പോസ്റ്റൽ ബാലറ്റ് സംവിധാനം അനുവദിക്കണമെന്നും എൻ ജി ഒ സംഘ് ആവശ്യപ്പെട്ടു.
ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ള ജീവനക്കാർ, വിവിധ സേനാ വിഭാഗങ്ങൾ ഉൾപ്പെടെ വിവിധ വകുപ്പുകളിലുള്ള ജീവനക്കാരുണ്ട്. അവർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഒരു ക്രമീകരണവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നുള്ള ഒരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ ഉള്ളവർക്ക് മാത്രം വോട്ട് രേഖപ്പെടുത്താനേ അല്ലെങ്കിൽ പോസ്റ്റൽ ബാലറ്റ് നൽകാനേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയൂന്നാണ് പറയുന്നത്. സർക്കാർ നിയോഗിച്ച ഡ്യൂട്ടിക്കിൽ എത്തപ്പെട്ട ജീവനക്കാർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒരു പൗരാവകാശ ലംഘനമാണ്.
ആവശ്യമുന്നയിച്ച് എൻ ജി ഒ സംഘ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നീ ഡ്യൂട്ടി കേന്ദ്രങ്ങളിൽ വോട്ട് ഫെസിലിറ്റേഷൻ സെന്റർ ക്രമീകരിക്കണമെന്നും എൻ ജി ഒ സംഘ് ആവശ്യപ്പെട്ടു. ജനം, പത്തനംതിട്ട.